ഇപ്പോൾ നമ്മുടെ vizhinjam കടപ്പുറത്തൊന്നുമില്ല കേട്ടോ, ഏത് കടപ്പുറത്തായിരുന്നാലും വലപ്പണിക്ക് പോകുന്ന നമ്മുടെ വള്ളക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഏവ, രണ്ടാം പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ട്. ഇത് രണ്ടും കാരണം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ചെലവിന് പോലും കാശില്ലാത്ത അവസ്ഥയാണ്. ഇതൊക്കെ സമയം കഴിഞ്ഞ് നമ്മുടെ കുട്ടിച്ചൂരയാണ് കേട്ടോ. ഈ കുട്ടിച്ചൂര ഇനി നമ്മുടെ ഒരുപാട് കൂട്ടുകാർ പറയും, എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, നേരത്തെ നമ്മൾ ഏവയെ കാണിച്ചു കൊടുത്തോ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഏവയൊക്കെ ഫോറിൻ എക്സ്പോർട്ടിങ് സാധനമാണ്, അത് ഇനി നമ്മുടെ എവിടെയാണ് നമ്മുടെ ഇന്ത്യയിലൊന്നും അതിനെ ഉപയോഗിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടുകാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നുണ്ടോ, സമയം കഴിഞ്ഞ് കുട്ടിച്ചൂര, അതാണ്ട് ഈ കാണുന്നില്ലേ ചുവപ്പ് ഞണ്ടുകൾ, യുവമാരാണ് ഒന്നാമത്തെ ആൾക്കാർ കേട്ടോ. കാണുന്നുണ്ടോ? ഈ കുട്ടിച്ചൂരേനെ ഈ പരുവത്തിലൊക്കെ ആക്കുന്നത് ഇതാണ്. അതുപോലെ തന്നെയാണ് ഈ ഏവ മീനും. ഏവ മീനും കാരണം വലപ്പണിക്ക് പോയിട്ട് വരുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. ഇതൊക്കെ പൊടിക്കാനായിട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. ഒരു കൂട്ടുകാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് പൊടിക്കാനല്ല, ഇത് ഉണക്കി ഉണക്കമീനായിട്ട് കരുവാടായിട്ട് നമ്മുടെ മുൻപിൽ തന്നെ ഇത് അവർ കൊണ്ട് എത്തിക്കുമെന്നാണ് പറഞ്ഞത്. ഇത് നമ്മുടെ മാമനാണ് എടുത്തതെന്ന്. മാമനാണ് എടുത്തത് ഇത്?
ഇല്ല ഇല്ല
ഇല്ല, വേറെ പാർട്ടിക്കാണോ? മാമ, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
പൊടിക്കാൻ.
പൊടിക്കാൻ തന്നെ. വേറെ വളമായിട്ട് എന്തെങ്കിലും ഉപയോഗിക്കുമോ?
ഒന്ന് വളമൊക്കെ ഉണ്ട്.
വളത്തിന് വേണ്ടി തന്നെ അല്ലേ? ഇല്ല, നമ്മുടെ കുറേ ആൾക്കാർ പറയുന്നത് ഇത് വേറെ എന്താ ഉണക്കി ഇനി അങ്ങനെ ഒന്നും ചെയ്യത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പോകില്ല. ആ, ഒന്നും ചെയ്യില്ല.
കണ്ടോ, ഇതൊക്കെ ഇവിടെ നിന്ന് സ്ഥിരമായിട്ടൊക്കെ എടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ. എടുത്ത് ഇതുപോലെ പൊടിക്കുന്ന കമ്പനിക്കാർക്ക് വേണ്ടി കൊടുക്കുന്നവരാണ് കേട്ടോ. അവർ പറയുന്നത് കേട്ടില്ലേ? ഇതുപോലുള്ള ഈ കുട്ടിച്ചൂരേനൊക്കെ ഇനി എന്തിനാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്? കാണുന്നുണ്ടോ? ഒരു കുട്ടിച്ചൂരയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കണ്ടോ. നമ്മുടെ കൂട്ടുകാർ വിചാരിക്കും ഇതിനെ ഇനിയും കരുവാടാക്കി നമ്മുടെ മുൻപിൽ തന്നെ ഇത് കൊണ്ടുവരുമെന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇത് ഒന്നിൽ കോഴിത്തീറ്റ, ഇല്ലാന്നുണ്ടെങ്കിൽ വളം,
ഇല്ല, വളം കോഴിത്തീറ്റയ്ക്ക് തന്നെ.
കോഴിത്തീറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 26-ാം തീയതിയാണ് കേട്ടോ. 26-ാം തീയതി വൈകുന്നേരം സമയം 4 മണിയായിട്ടുണ്ട്. നമ്മുടെ vizhinjam കടപ്പുറത്ത് കണ്ടോ, ഇപ്പോൾ ഓണമായിട്ടൊക്കെ മീനുകൾക്കൊക്കെ വിലയൊക്കെ വളരെ കുറവെന്നാണ് പറയുന്നത്. ഒരാഴ്ചയിൽ കൂടുതലായി നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനിനൊക്കെ വളരെ വില കുറവ് തന്നെയാണ്. ഇന്ന് വള്ളക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഓണമല്ലേ, ഓണം ടൈം ആകുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെയാണ് മീനിനൊക്കെ വില വളരെ കുറവ് തന്നെയാണ് എന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഒന്നുകൂടെ കാണിച്ചു തരാം. ഉണ്ട്, വെറും മുള്ള് മാത്രമാണ് കേട്ടോ, മീനിൻ്റെ മുള്ളുകൾ മാത്രമാണ്. ഇതിനെയും കൊണ്ടുപോയി പൊടിച്ച് കോഴിത്തീറ്റയ്ക്ക് വേണ്ടി വളമായിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഇതിനെ കൊണ്ടുവന്നത്. ഇത് തിരിച്ച് നമ്മുടെ ഉണക്കമീനായിട്ടൊന്നും നമ്മുടെ മുൻപിലൊന്നും എത്തത്തില്ല കേട്ടോ. അറിയാത്ത കൂട്ടുകാരാണെങ്കിൽ സംശയങ്ങളൊക്കെ മാറ്റിക്കൊള്ളണേ. ഓക്കെ, എന്നാ അടുത്ത സാധനവും ഒന്നും കൊണ്ടുവന്നില്ല, അടുത്തൊന്നും കൊണ്ടുവന്നില്ല.
ഈ പാമ്പ് അതിൽ കാണിക്കാം.
ഓക്കെ, എന്നാ ഇതൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് ചുമടൊക്കെ എടുക്കുന്ന നമ്മുടെ രത്നാകരൻ ചേട്ടനാണ്.
ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മട്ടൻ ചിക്കൻ ചിക്കനും മുട്ടയും കഴിക്കുന്നത്.
ആ, ഇത് എന്തിനാണ് രത്നാകരൻ ചേട്ടാ, ഇതിനെ എന്തിനാണ് കൊണ്ടുവന്നത്?
ഇത് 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 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോഴിയിറച്ചി കിട്ടും, മുട്ട കിട്ടും.
ആ, അതിന് നമ്മൾ സൂപ്പറായിട്ട് കഴിക്കുകയും ചെയ്യും.
നമ്മൾ ചായക്കട ചെയ്ത് സൂപ്പറായിട്ട് കഴിക്കുകയും ചെയ്യും. ഇത് കഴിച്ചിട്ട് തന്നെ അത് തൂർന്നത് മുട്ട.
ഓക്കെ, പറഞ്ഞു കേട്ടല്ലോ. ഈ സാധനം വേസ്റ്റാണ്, പക്ഷേ ഇത് കഴിക്കുന്ന കോഴീനെയൊക്കെ നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ച് കഴിക്കും എന്നതാണ് ചുരുക്കത്തിൽ നമ്മുടെ രത്നാകരൻ ചേട്ടൻ പറഞ്ഞു തന്നത്.